Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് അതായത് ഈ ഒരു ചൂടത്ത് ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന മുഹബത്ത് കാ സർബത്തിൻ്റെ ഒരു മിനിയേച്ചർ വെർഷൻ അല്ലെങ്കിൽ വീട്ടിൽ വെച്ചിട്ട് അതെങ്ങനെ ഉണ്ടാക്കാം എന്നാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നോമ്പ് തുറ സമയത്തൊക്കെ ഇത് അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതുപോലെ പലരുടെയും വീഡിയോസിൽ ഇത് കാണാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നും കൂടെ കാണാം. നമ്മൾ ഈ ഒരു തണ്ണിമത്തങ്ങയുടെ ഹാഫ്, കൃത്യം ഹാഫ് എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് കട്ട് ചെയ്ത് കുഞ്ഞിതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തണ്ണിമത്തങ്ങയിൽ നിന്ന് തന്നെ വരുന്ന വെള്ളമാണ് കേട്ടോ ഇത്രയും. അപ്പോൾ ഒരു ഹാഫിൽ നിന്ന് നമുക്ക് ഈ ഒരു ഫുൾ ബൗള് നിറച്ച് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് എന്താ ചെയ്യുന്നതെന്ന് കാണാം. ഗൈസ്, ഇനി നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള മിൽക്ക് ആഡ് ചെയ്യാണ് നമ്മൾ. അതായത് നമ്മൾ ജീവയുടെ മിൽക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്കിനി അതും കൂടെ ഒന്ന് ആഡ് ചെയ്യാം.
പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ.
ഗൈസ്, നമ്മൾ മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യുന്നത് കൊണ്ട് പഞ്ചസാര കുറച്ച് ഇടണുള്ളൂ കേട്ടോ.
ഇനി നമുക്ക് ഒരു ചെറിയ തവിയാട്ടോ, ഇതിന് ഇത്രയും പഞ്ചസാരയും കൂടെ നമുക്ക് ചേർക്കാം.
ഇനി കണ്ടൻസ്ഡ് മിൽക്ക് അല്ലെങ്കിൽ നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കാം.
ഇനി നമുക്ക് മിൽക്ക് മെയ്ഡ് ഒഴിക്കാമേ.
അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് സാഗോ പേൾസ് അല്ലെങ്കിൽ ചവ്വരി ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ചവ്വരി ഇട്ട് കൊടുക്കാം.
ചവ്വരി അല്ലെങ്കിൽ കസ്കസ് നമുക്ക് യൂസ് ചെയ്യാം. ചവ്വരിയാണ് ആ ഒരു കുടിക്കുമ്പോൾ ആ രസത്തിന് ചവ്വരിയാണ് കസ്കസിൽ നല്ലത്. പിന്നെ നമ്മളിത് വേവിച്ച ചവ്വരിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു 10 to 15 minutes ആണ് നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഒരിത്തിരി പഞ്ഞി പോലെ ആയി കഴിയുമ്പോൾ നമുക്കെടുത്ത് യൂസ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ആഡ് ചെയ്യാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് വീഡിയോ കാണുന്നത് പോലെയല്ല, നല്ല റോസ് വാട്ടറിൻ്റെ കളറാണ് കേട്ടോ. നമ്മൾ ഒന്നും ചേർക്കാണ്ട് നമുക്ക് ഈ ഒരു കളർ കിട്ടുന്നത് നമ്മളെടുക്കുന്ന വാട്ടർ മെലൻ്റെ ഇതുപോലെ ഇരിക്കും കേട്ടോ.
ഈ പെണ്ണ.
ഗൈസ്, ഇനി നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള മിൽക്ക് ആഡ് ചെയ്യാണ് നമ്മൾ. അതായത് നമ്മൾ ജീവയുടെ മിൽക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്കിനി അതും കൂടെ ഒന്ന് ആഡ് ചെയ്യാം.
പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ.
ഗൈസ്, നമ്മൾ മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യുന്നത് കൊണ്ട് പഞ്ചസാര കുറച്ച് ഇടണുള്ളൂ കേട്ടോ.
ഇനി നമുക്ക് ഒരു ചെറിയ തവിയാട്ടോ, ഇതിന് ഇത്രയും പഞ്ചസാരയും കൂടെ നമുക്ക് ചേർക്കാം.
ഇനി കണ്ടൻസ്ഡ് മിൽക്ക് അല്ലെങ്കിൽ നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കാം.
ഇനി നമുക്ക് മിൽക്ക് മെയ്ഡ് ഒഴിക്കാമേ.
അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് സാഗോ പേൾസ് അല്ലെങ്കിൽ ചവ്വരി ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ചവ്വരി ഇട്ട് കൊടുക്കാം.
ചവ്വരി അല്ലെങ്കിൽ കസ്കസ് നമുക്ക് യൂസ് ചെയ്യാം. ചവ്വരിയാണ് ആ ഒരു കുടിക്കുമ്പോൾ ആ ഒരു രസത്തിന് ചവ്വരിയാണ് കസ്കസിൽ നല്ലത്. പിന്നെ നമ്മളിത് വേവിച്ച ചവ്വരിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു 10 to 15 minutes ആണ് നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഒരിത്തിരി പഞ്ഞി പോലെ ആയി കഴിയുമ്പോൾ നമുക്കെടുത്ത് യൂസ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ആഡ് ചെയ്യാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് വീഡിയോ കാണുന്നത് പോലെയല്ല, നല്ല റോസ് വാട്ടറിൻ്റെ കളറാണ് കേട്ടോ. നമ്മൾ ഒന്നും ചേർക്കാണ്ട് നമുക്ക് ഈ ഒരു കളർ കിട്ടുന്നത് നമ്മളെടുക്കുന്ന വാട്ടർ മെലൻ്റെ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ മൊഹബത്ത് കാ സർബത്ത് അറ്റ് ഹോം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മാത്രം ഒരു വെർഷനാണ്. അതുപോലെ പലരും ഇപ്പം നമ്മൾ ഇതുപോലെ ചെയ്യും. അതിനൊന്നും നമ്മൾ കോപ്പി അടിച്ചാണെന്നൊന്നും പറയേണ്ട ഒരാവശ്യമില്ല ഗൈസ്. അതുപോലെ വൻ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഞങ്ങളും ഇത് ഫസ്റ്റ് ടൈം എൻ്റെ ഒരു കസിൻ ചേച്ചി ഇവിടെ പറഞ്ഞപ്പോഴാണ് ഞങ്ങളും ഇത് ആലോചിക്കുന്നത് ഇതിനെപ്പറ്റി. പിന്നെ ഞങ്ങൾ മെറ്റോട് വെച്ചപ്പോഴാണ് ഇതിനെപ്പറ്റി കൂടുതൽ റെസിപ്പീസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മറക്കാൻ ട്രൈ ചെയ്യുക. പിന്നെ ഈ ഒരു പാലിൻ്റെ കളർ പോലെ ഇരിക്കുന്നത് ആക്ച്വലി റോസ് കളറാണ് കേട്ടോ. അത് അടുത്തേക്ക് വരുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. ഇതിപ്പോൾ ക്യാമറയിൽ വൈറ്റ് കളറാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye. അപ്പോൾ ഗൈസ്, നമ്മുടെ മൊഹബത്ത് കാ സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ ഈ ഒരു ജ്യൂസിൻ്റെ കളറും ഒക്കെ നമ്മുടെ തണ്ണിമത്തങ്ങയുടെ ആ ഒരു പഴുപ്പനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.